അമ്പലപ്പാറ മലപ്പുറം മലമുക്ക് കൈത്തോട് റോഡ് നാടിന് സമർപ്പിച്ചു. ഒറ്റപ്പാലം MLA advocate പ്രേംകുമാറാണ് റോഡ് നാടിന് സമർപ്പിച്ചത്.
ഒറ്റപ്പാലം MLA advocate K പ്രേംകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 22.5 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച അമ്പലപ്പാറ മലപ്പുറം മലമുക്ക് കൈത്തോട് റോഡിന്റെ ഉദ്ഘാടനം MLA Premkumar നിർവഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സൗദ സലീം ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് മെമ്പർ സ്മിത ധരേഷ്, ഹൈദരലി തുടങ്ങിയവർ സംസാരിച്ചു. അനൂപ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒട്ടേറെ പ്രദേശങ്ങളിൽ നമുക്ക് ജനങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത സൗകര്യം അവരുടെ പ്രദേശത്തേക്ക് ലഭ്യമാക്കി കൊടുക്കുന്നതിൽ നമുക്ക് കുറവുകളും പോരായ്മകളും ഉണ്ടായിരുന്നു. അങ്ങനെ ശേഷിക്കുന്ന പോരായ്മകൾ കൂടി പരിഹരിച്ച് നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് മികച്ച ഗതാഗത സംവിധാനം ഒരുക്കുക എന്ന താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് മലപ്പുറം മലമുക്ക് കൈത്തോട് റോഡിന് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 22.5 ലക്ഷം രൂപ അനുവദിച്ചത്. ഇവിടെ ഈ ചടങ്ങിൽ നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾ, രക്ഷിതാക്കൾ എല്ലാവരും നാട് ഒന്നടങ്കം പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന പരിപാടിയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.